അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അൽ മൂഫീന അഹ്ദ. നമസ്കാരം, നോമ്പ്, ഹജ്ജ് പോലെയുള്ള ആരാധനാ കർമ്മങ്ങളെല്ലാം സ്വഹീഹാവാൻ, അള്ളാഹുവിങ്കൽ സ്വീകാര്യമായി തീരാൻ ചില ഷർത്തുകൾ ആവശ്യമാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ആരാധനാ കർമ്മം സ്വീകാര്യമാവാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചവയാണ് ഷർത്തുകൾ. ഷർത്ത് എന്ന് പറയുന്നത് ലിസിഹത്തി ഷൈഇൻ, ഒരു കാര്യം സ്വഹീഹാകാൻ ആവശ്യമായ നിബന്ധനകളാണ്. ആ റുക്നു ലി വുജൂദി ഷൈഇൻ, റുക്നു എന്ന് പറയുന്നത് ആ വസ്തുവിൻ്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട, വുജൂദുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറയാവുന്നതാണ്. ഇവിടെ നാം എല്ലാവരും എപ്പോഴും ഉരുവിടുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന സാക്ഷ്യവചനം, അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമായി തീരാൻ ചില ഷർത്തുകൾ നിർബന്ധമുള്ളതായി പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഷർത്ത് എന്ന് പറയുന്നത് ഇൽമാണ്. ലാ ഇലാഹ ഇല്ലല്ലയെ പറ്റി കൃത്യമായ അറിവ് നമുക്കുണ്ടാവുക. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനെക്കുറിച്ച് കൃത്യമായ അറിവ്, ഇൽമ് നിനക്കുണ്ടാവുക. മൻ മാത്ത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ ദഖലൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ, അറിഞ്ഞുകൊണ്ട് മരണപ്പെട്ടാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു. രണ്ടാമത്തെ ഷർത്ത് യഖീനാണ്, അഥവാ ഉറച്ച വിശ്വാസം. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ആമനൂ ബില്ലാഹി വറസൂലി സുമ്മ ലം യർതാബു. മുഅ്മിനീങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുകയും അതിൽ യാതൊരു സംശയവും പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നവരാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരാൾ സാക്ഷ്യവചനങ്ങൾ ഉരുവിടുകയാണ്. ആ സാക്ഷ്യവചനങ്ങൾ ഉരുവിടുമ്പോൾ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ലാ യൽഖല്ലാഹ അബ്ദുൻ ബിഹിമാ ഗൈറ ശക്ക ബിഹിമാ ഇല്ലാ ദഖലൽ ജന്ന. ഒരാൾ സാക്ഷ്യവചനത്തിൽ യാതൊരു സംശയവും പ്രകടിപ്പിക്കാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. മൂന്നാമതായി ഉള്ള ഷർത്ത്, ലാ ഇലാഹ ഇല്ലല്ലയുടെ മൂന്നാമത്തെ ഷർത്ത് ഇഖ്ലാസാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കുക, അഥവാ തികഞ്ഞ നിഷ്കളങ്കതയുണ്ടായിരിക്കുക. ഖുർആൻ പറയുന്നത് വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, നിഷ്കളങ്കരായിക്കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുവാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. നാലാമതായി ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷർത്തായി വരുന്ന ഒരു വിഷയം സിദ്ഖ് അഥവാ ആത്മാർത്ഥതയാണ്. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഹസിബന്നാസു അൻ യുതറക്കു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെടുമെന്ന്, അവർ പരീക്ഷിക്കപ്പെടാതിരിക്കുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ടോ? സിദ്ഖം മിൻ ഖൽബിഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ആത്മാർത്ഥത.
അതേപോലെ മഹബത്ത് അഥവാ സ്നേഹം. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവിലുള്ള വിശ്വാസം പുലർത്തുന്ന ആളുകൾ അവനെ അതിരറ്റ് സ്നേഹിക്കുന്നവരാകുന്നു, കഠിനമായി സ്നേഹിക്കുന്നവരാകുന്നു. അടുത്ത ഷർത്ത് അൽ ഇൻഖിയാദ്, അള്ളാഹുവിന് പരിപൂർണമായി കീഴൊതുങ്ങുക എന്നതാണ്. വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലമു, അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്യുകയും അവന് പരിപൂർണമായി നിങ്ങൾ കീഴൊതുങ്ങുകയും ചെയ്യുക എന്നതാണ്. ഇതേപോലെ ഉള്ള മറ്റൊരു ഷർത്താണ് കബൂല് അഥവാ സ്വീകരിക്കുക. കാഫിറുകളായ ആളുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അ ഇന്നാല താരിക്കൂന ആലിഹത്തിന, ഞങ്ങളുടെ ഇലാഹുകളെ ഞങ്ങൾ ഉപേക്ഷിക്കുകയാണോ, ഒരു ഭ്രാന്തനായ കവിക്ക് വേണ്ടി ഞങ്ങൾ ഉപേക്ഷിക്കുകയാണോ എന്ന് ചോദിച്ച് സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞ ഒരു ചിത്രം ഖുർആൻ നമുക്ക് മുമ്പിൽ വരച്ച് കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നും വ്യത്യസ്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ആദർശത്തെ പരിപൂർണമായി സ്വീകരിക്കുകയും അതിന് കീഴ്പ്പെടുകയും ചെയ്യുക എന്നതുകൂടി ലാ ഇലാഹ ഇല്ലല്ലയുടെ അനിവാര്യതയാണ്. ഈ ഷർത്തുകളെല്ലാം പാലിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചരിക്കുന്ന, ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ മുഅ്മിനുകളായി തീരുവാൻ തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.